റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പല്ലീനെ തുരത്താനുള്ള ഒരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് കടുകാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കടുക് ഇടികല്ലിൽ ഒന്ന് ചതച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലാണെങ്കിലും ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇടികല്ലിലാണ് നമുക്ക് ആവശ്യമുള്ള എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ പല്ലി ഉണ്ടല്ലോ, ആ പല്ലി വേഗം പോയിക്കോളും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചതച്ച് എടുക്കാം കേട്ടോ. ഞാനതൊന്ന് ചതക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് ആഡ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് മതി. നമ്മൾ എത്ര എടുക്കണം അതിനനുസരിച്ച് മതി കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയാണ് ചേർക്കുന്നത്. കുറച്ച് വിനാഗിരി, അല്ലെങ്കിൽ നമുക്ക് സോപ്പും പൊടിയായാലും ചേർക്കാം കേട്ടോ. പിന്നെ വിനാഗിരി ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ഉണ്ട പോലെ നമുക്ക് ഒന്ന് ആക്കിയെടുക്കാം. വിനാഗിരി ചേർക്കുമ്പോൾ പിന്നെ ഒന്ന് ഇതാവുമല്ലോ, ഒട്ടിപ്പിടിക്കുമല്ലോ, ഒന്ന് ഇതാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടല്ലോ ഇങ്ങനെ ഒരേ ഉണ്ട പോലെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ കടലാസ് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അതിൻ്റെ സ്മെല്ല് അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സോപ്പും പൊടിയാകുമ്പോൾ നല്ല സ്മെല്ലുള്ള സോപ്പും പൊടിയാകുമ്പോൾ അതാണ് മുന്തി നിൽക്കുക, കടുകിൻ്റെ സ്മെല്ല് മുന്തി നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കടലാസിൽ ആക്കിയിട്ട് നമുക്ക് ഗ്യാസിൻ്റെ അവിടെ, വെന്റിലേറ്ററിൻ്റെ അവിടെ, പല്ലിയൊക്കെ എവിടെ വരുന്നുണ്ടോ അത് നമുക്കറിയാമല്ലോ, നമ്മളെ വീട്ടിൽ എവിടേക്കാണ് പല്ലി വരുന്നതെന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇപ്പോൾ ഇങ്ങനെ 2-3 കടലാസിലായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മതി കേട്ടോ. ഇപ്പോൾ ഞാനൊരു ടീസ്പൂൺ കടുക് കൊണ്ടാണ് ഇപ്പോൾ ഇതുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് യൂസ് ആക്കുക കേട്ടോ. നല്ലൊരു ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എങ്ങനെയാണ് വെക്കണേന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഉണ്ടല്ലോ, ഗ്യാസ് അടുപ്പിൻ്റെ ചോട്ടിലായിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ അവിടെയൊക്കെയാണല്ലോ പല്ലി വരിക. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വെക്കാം. ഒരെണ്ണം ഞാൻ വെച്ചേക്കുന്നത് ഞാനിവിടെ കബോർഡിൻ്റെ മുകളിലായിട്ടാണ് വെച്ചേക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പല്ലി വേഗം ഇവിടെയൊക്കെ ഇങ്ങനെ എപ്പോഴും പാസ് ചെയ്യുന്നതാണ് പല്ലി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെയാണ് കണ്ടത്, ഇവിടെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് വെക്കാം. അതുപോലെ തന്നെ എവിടേക്കാണോ എന്നുള്ള ഹോളുണ്ടല്ലോ നമുക്ക്, വെന്റിലേറ്ററിൻ്റെ ഹോള്, അവിടെയൊക്കെയും വെക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ വെച്ചേക്കുന്നത് ജനലിൻ്റെ അടുത്താണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇവിടെ എപ്പോഴും പല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനിങ്ങനെ ജനലിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന് പാസ് ചെയ്യുമ്പോൾ അത് പിന്നെ പല്ലി വരുന്ന ഭാഗം എവിടേക്കാണെന്ന് വെച്ചാൽ അവിടെയൊക്കെ വെക്കാം കേട്ടോ. അതുപോലെ പല്ലി വരുന്ന വലിയ നല്ല ഒരു ഭാഗമാണ് സിറ്റ് ഔട്ടിൽ ഒരു സ്ഥലം. അപ്പോൾ ഞാൻ പല്ലിയൊക്കെ എവിടെ ഉണ്ടോ അവിടെയൊക്കെ അനുസരിച്ച് തന്നെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുകളിൽ വെന്റിലേറ്ററിൻ്റെ അവിടെ വെക്കുകയാണെങ്കിൽ മോൻ വരണം. അപ്പോൾ ഞാൻ അതനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടിലൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ഇതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ടിപ്സുകളും വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഞാനിതിവിടെ ഇങ്ങനെ വെച്ച വഴിക്ക് പല്ലിനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നിങ്ങൾ വെച്ച വഴിക്ക് തന്നെ പല്ലി ഇങ്ങോട്ട് വന്നു കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഞാനവിടെ വെച്ച വഴിക്ക് പല്ലി അതിൻ്റെ ഉള്ളിൽ കൂടെ ഒറ്റ പോക്ക്. പല്ലിക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ സ്മെല്ല് പിടിക്കില്ല കേട്ടാ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല കണ്ട. ഞാനിതിങ്ങനെ വെച്ച വഴിക്ക് ആൾ ഇതിങ്ങനെ നടക്കുകയാണ്. ലൈവായിട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക് പല്ലി. അപ്പോൾ ഇത് നല്ലൊരു യൂസ് തന്നെയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഒരെണ്ണം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരെണ്ണം കുറച്ച് ജനലിൻ്റെ അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മൾ ഈ തിളപ്പിച്ചിട്ട് ഇത് നമുക്കിപ്പോൾ തിളപ്പിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടും പല്ലി വരുന്നിടത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല യൂസ് തന്നെയാണ് കേട്ടോ. എല്ലാവരും അതും അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇപ്പോൾ റൂമിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ റൂമിൽ ഒരെണ്ണം വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടൊക്കെയാണ് പല്ലി വരുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഞാൻ ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതുപോലെ വീഡിയോസും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കയറി നോക്കാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.